കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എപ്പോൾ വേണമെങ്കിൽ ഏത് സമയത്തും, അത് നേരെ കാലം ഒന്നും തന്നെയില്ല, എപ്പോൾ വേണമെങ്കിൽ ഏത് സമയത്തും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാനുള്ള മനോധൈര്യം യേശുവിൻ്റെ രക്തം നമുക്ക് നൽകുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ സ്വീകരിക്കപ്പെടുമോ?
ഹല്ലേലൂയ.
ഞാൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ ഞാൻ സ്വീകരിക്കപ്പെടുമോ? ഞാൻ ഉപേക്ഷിക്കപ്പെടുമോ? എൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കുമോ? കർത്താവ് എന്നെ തള്ളിക്കളയുമോ? ഞാൻ അയോഗ്യനല്ലേ? ഓ ഞാൻ ഞാൻ കർത്താവേ, ഞാൻ ഒരുപാട് പാപം ചെയ്തവനല്ലേ? I am not worthy, ഞാൻ യോഗ്യനല്ല, എനിക്ക് സാധ്യമല്ല. അങ്ങനെയുള്ള കുറ്റബോധം, സംശയം, നിരാശ, ഭയം നമുക്ക് ആർക്കും വേണ്ട ദൈവമക്കളെ. അനുതാപമുള്ളൊരു ഹൃദയമുണ്ടായാൽ മതി. ദൈവത്തിൻ്റെ വചനം പ്രഖ്യാപിക്കുകയാ. ഏതു സമയത്ത് ശ്രദ്ധിക്കണം നിങ്ങൾ. ഞാനിത് പറയാൻ കാരണം, ഇന്ന് ഒരുപാട് വ്യക്തികള് ഭയത്തിലാണ്. ഭയം, ദൈവത്തെക്കുറിച്ചുള്ള ഭയം, ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഭയം. അതുകൊണ്ട് പലർ പലർ പലർക്കും പ്രാർത്ഥിക്കാൻ പേടിയാ, പരിത്യാഗം ചെയ്യാൻ ഭയമാണ്, സഹനങ്ങൾ ഓ ഓടി ഒളിക്കുക.
ഈശോയേ,
ചിലർ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് കർത്താവിനോട് അധികം അടുക്കാൻ പോണ്ടാട്ടോ, കർത്താവിനോട് അധികം അടുക്കാൻ പോണ്ട, ഒത്തിരി അങ്ങ് പ്രാർത്ഥിച്ച് കൃപയിൽ നിറയാൻ നീ പോകണ്ട, സഹനങ്ങൾ വരും, സഹനങ്ങൾ വരും, സഹനങ്ങൾ വരും.
ഈശോയേ,
ഇതൊക്കെ പിശാച് തരുന്ന ചിന്ത. സഹനമുണ്ട് ദൈവമക്കളെ. കർത്താവ് സഹനം അനുവദിച്ച ആ സഹനം സഹിക്കുവാനുള്ള സഹന ശക്തിയും കർത്താവ് നിന്റെ മേൽ പകരും.
ആമേൻ.
അതുകൊണ്ട് ഭയം വേണ്ട. കർത്താവിൻ്റെ സന്നിധിക്ക് വന്നാൽ പ്രശ്നമാവൂ, പ്രാർത്ഥിച്ച വിഷയാവൂ, വചനം വചനം വായിച്ചു കഴിഞ്ഞാൽ ഓ കൂടുതൽ കൂടുതൽ ബന്ധനങ്ങൾ വരൂ, തകർച്ചകൾ വരൂ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യര് ഈ നാളുകളിലുണ്ട് സഹോദരങ്ങളെ. പലപ്പോഴും എനിക്ക് ചില ഫോൺ കോളുകൾ വരാറ്. അവർ പറയും, ബ്രദറേ, നമ്മൾ കൂടുതൽ പ്രാർത്ഥിച്ച നമ്മൾ പ്രാർത്ഥിക്കേണ്ട ബന്ധനങ്ങൾ നമ്മുടെ മേൽ വരുമോ, നമ്മൾ നശിക്കുമോ, നമ്മൾ തകരുമോ, സഹനങ്ങൾ മൂലം നമ്മൾ ഇല്ലാതാകുമോ? ഇങ്ങനെയുള്ള ചില ദുരുപദേശങ്ങളും തെറ്റായ ബോധ്യങ്ങളൊക്കെ അനേകരുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ടെന്താ, അവർ ദൈവസന്നിധിയിലേക്ക് വരുന്നില്ല, പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കുന്നില്ല, പരിത്യാഗം ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല, വചനം വായിക്കാൻ അവർക്ക് മനസ്സില്ല, കർത്താവിൻ്റെ രക്തശരീരങ്ങൾ ഉൾക്കൊള്ളുവാൻ അവര് അവര് താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. കാരണം ഭയമാണ്, ചിലർക്ക് നിരാശയാണ്. കർത്താവ് എന്നെ തള്ളിക്കളഞ്ഞത് കൊണ്ടാ ഈ പ്രശ്നം വന്നിരിക്കുന്നത്, എൻ്റെ കുടുംബം ദുരിതത്തിലായിരിക്കുന്നത്, എൻ്റെ മക്കളിങ്ങനെ വഴിതെറ്റി പോകുന്നത്, എൻ്റെ ഭവനത്തിൽ വിട്ടു മാറാത്ത പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നുകൊണ്ടിരിക്കുന്നത്, കർത്താവിനെ തള്ളിക്കളഞ്ഞു, കർത്താവിനെ ഉപേക്ഷിച്ചെന്ന് തോന്നണേ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടല്ലോ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ തള്ളിക്കളയാൻ കർത്താവിന് പറ്റുമോ? നമ്മെ തള്ളിക്കളയാൻ കർത്താവിന് പറ്റുമോ?
യേശുവേ.
അപ്പോസ്തലനായ പൗലോസ് സഭയോട് പറയുന്നുണ്ട്, തന്നെ തന്നെ നിഷേധിക്കാൻ കർത്താവിന് സാധിക്കുകയില്ല.
ഹല്ലേലൂയ.
നമ്മൾ അവിശ്വസ്തരാണെങ്കിലും നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. എത്ര പേര് വിശ്വസിക്കുന്നു? അവർ സ്നേഹത്തോടെ ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ കർത്താവ് വിശ്വസ്തനാ ദൈവമക്കളെ. ഹെബ്രായ പുസ്തകം പത്തിന്റെ പത്തൊൻപതിലോട്ട് നിങ്ങൾ വരണം. അവിടെ എന്താ വചനം പറയുന്നത്? ആ വചനം എല്ലാവരും ഒരുമിച്ച് നിങ്ങൾ സ്ക്രീനിലോട്ട് നോക്കി വായിക്കണം. എൻ്റെ സഹോദരരെ, യേശുവിൻ്റെ രക്തം മൂലം, കണ്ടോ, യേശുവിൻ്റെ രക്തം മൂലം, കർത്താവിൻ്റെ രക്തം നമുക്ക് വേണ്ടി സംസാരിക്കുക, കർത്താവിൻ്റെ രക്തം നമുക്ക് വേണ്ടി വാദിക്കുക.
യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ
പിശാച് നമ്മളെ തടസ്സപ്പെടുത്തുമ്പോൾ, അവൻ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, അവൻ നമ്മളെ ഉപദ്രവിക്കാൻ നോക്കുമ്പോൾ, അവൻ നമ്മളെ നശിപ്പിക്കാൻ നോക്കുമ്പോൾ, അവൻ തന്റെ സംഹാരത്തിന്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടുത്താൻ നോക്കുമ്പോൾ, കർത്താവിന്റെ തിരുച്ചോര, കർത്താവിന്റെ പരിശുദ്ധമായ രക്തം നമുക്ക് വേണ്ടി സംസാരിക്കുന്നു, നമുക്ക് വേണ്ടി വാദിക്കുന്നു, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഹല്ലേലൂയ.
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 ദൈവത്തിന്റെ വചനം പ്രഖ്യാപിക്കുക. യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് നമുക്ക് മനോധൈര്യമുണ്ട് സഹോദരങ്ങളെ.
മനോധൈര്യമുണ്ട്.
ആമേൻ.
വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ മനോധൈര്യമുണ്ട്.
ആമേൻ.
ഇന്ന് അനേകർ ഒരു ഗിൽറ്റി ഫീലിങ്ങിലാണ്. കഴിഞ്ഞ നാളുകളിൽ ചെയ്തു പോയ പാപത്തിന്റെ ഭാരവും പേറി വിഴുപ്പും പേറി കർത്താവ് നൽകിയ പാപക്ഷമയിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കർത്താവ് നൽകിയ പാപമോചനത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കർത്താവായ യേശുവിന്റെ രക്തം ചിന്തലിലൂടെ അവന്റെ തിരു ശരീരത്തിലൂടെ നമുക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ സഹോദരങ്ങളെ, കുറ്റബോധത്തിൽ നീറി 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 ജീവിക്കുന്ന ആയിരക്കണക്കിന് ജീവിതങ്ങളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തു പോയൊരു പാപമാണ്. അനേക പ്രാവശ്യം കുമ്പസാരിച്ചു, ഏറ്റുപറഞ്ഞു, പക്ഷെ ഉറപ്പ് കിട്ടുന്നില്ല, ഉറപ്പ് കിട്ടുന്നില്ല. കർത്താവ് ക്ഷമിച്ചു, ഉറപ്പ് കിട്ടുന്നില്ല. കർത്താവ് പൊറുത്തു, ഉറപ്പ് കിട്ടുന്നില്ല. നിരാശയിലും കുറ്റബോധത്തിലും വേദനയിലും ജീവിക്കുന്ന എത്ര എത്ര ജീവിതങ്ങൾ. ഈ ശുശ്രൂഷയിൽ അങ്ങനെ ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ? കഴിഞ്ഞകാല ജീവിതത്തിലെ ചില പാപങ്ങൾ ഇപ്പോഴും നിന്നെ വേട്ടയാടുന്നുണ്ടോ? നിന്റെ മേൽ പിടിമുറുക്കുന്നുണ്ടോ? ആ പാപങ്ങൾ നിന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടോ? നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് പ്രാർത്ഥന കേൾക്കത്തില്ല. നീ അത് ചെയ്തതല്ലേ, നീ ഇത് ചെയ്തതല്ലേ, നീ ആ പാപം ചെയ്തതല്ലേ, നീ അങ്ങനെ ജീവിച്ചവളല്ലേ, നീ ഇങ്ങനെ നടന്നവനല്ലേ. ഇങ്ങനെയുള്ള നെഗറ്റീവായ ചിന്തകൾ നിന്നെ സ്വാധീനിക്കുന്നുണ്ടോ? അത് നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ, നിന്റെ കൃപാ ജീവിതത്തെ, നിന്റെ ആത്മീയ ജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഓ കർത്താവിന്റെ റൂഹ നിനക്ക് തരുന്ന ദൂതാണിത്.
യേശുവേ. ആമേൻ.
എന്താ വചനം പറയുന്നത്? യേശുവിന്റെ രക്തം നമുക്ക് വേണ്ടി സംസാരിക്കുക ദൈവസന്നിധിയിൽ. ആ രക്തം നമുക്ക് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുകയാ. അതുകൊണ്ട് വചനം പറയുന്നത്, മനോധൈര്യത്തോടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ആത്മധൈര്യമുണ്ട്. നമ്മളാരും പുറകോട്ട് മാറേണ്ട ദൈവമക്കളെ. ഈശോ ഇതാണ് ചെയ്തത്. പാപമെന്ന ആ വലിയ ആ വലിയ കളയെ കർത്താവ് പിഴുത് കളയുകയാണ്. നമ്മൾ മനസ്സിലാക്കണം.